Olakkara moodu.
ആശാനെ ആശാനെ ആശാനെ, അയ്യോ അല്ലേലും ഒരു ആവശ്യം പറയാൻ വന്ന ഇവ കാണൂല. ആശാനെ
ഈ ഷർട്ടൊന്ന് ഇടീച്ചിട്ടെ, ഈ ഷർട്ട് അതല്ല, നീ ഷർട്ട് ഷർട്ട് ഇടീക്കണം.
നിക്ക് നിക്ക് നിക്ക്, ഈ ഷർട്ട് ഈ ഷർട്ട് എന്ന്
എന്തത് എന്നെ വിടടോ അങ്ങോട്ട്. എടോ ഷർട്ട് ഇടീക്കണ്ടേ? ഷർട്ട് ഇടീക്കാനാണോ കൊണ്ടുവന്നത്?
ആര് ഷർട്ട് ഇടിക്കണേ? ആര് ഷർട്ട്?
പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞോട്ടൊരു മര്യാദ കാണിക്കണ്ടേടോ ഇത്? ഷർട്ട് ഇടീക്കണ്ടേ?
ഓഹോ, അങ്ങനെ വിട് വിട് വിട്.
ഷാജൻ സ്കറിയ ഷർട്ട് ഷർട്ട് കാണും.
അങ്ങനെ ഇപ്പൊ ഷർട്ട് ഷർട്ട് വിട്.
പോലീസ് ഒരുമാതിരി മറ്റേ പരിപാടി കാണിക്കില്ലേ? പോലീസ് നിങ്ങൾ ഒരുമാതിരി മറ്റേ പരിപാടി കാണിക്കും.
ഷർട്ട് ഇട ഷർട്ട് ഇടാൻ സമ്മതിക്കില്ല. ഷർട്ട് ഇടാതെ കൊണ്ടുപോയാ മതി. വിട് വിട്, ഷർട്ട് വിട് വിട്.
എന്താടാ ആ മനുഷ്യൻ ഉടുതുണി ഇല്ലാതെ നിൽക്കുന്ന കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണോ?
അങ്ങനെ ഷർട്ട് ഇടാതെ കൊണ്ടുപോയാ മതി, അങ്ങനെ കൊണ്ടുപോയാ മതി, അത്രയ്ക്കുള്ളതേ ഉള്ളൂ. ഞങ്ങളുടെ പോലീസ് ഭയങ്കര സ്ട്രോങ് ആണ്.
ആ അതെ അതെ അതെ
പ്രതികളെ എങ്ങനെ കൊണ്ടുപോകണം, സ്ത്രീ വിരുദ്ധനെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഞങ്ങളുടെ പോലീസിന് നന്നായിട്ട് അറിയാം.
ഉം അതെ അതെ ഉം
ഷർട്ടും ഇല്ല, ഒന്നുമില്ല. ഷർട്ട് ഇടാതെ കൊണ്ടുപോയാ മതി.
അതെ നിങ്ങൾ അതെ നിങ്ങൾ ഷർട്ട് ഇടിക്കാതെ കൊണ്ടുപോയത് കൊണ്ട് ഇപ്പം മൂപ്പർക്ക് ഒരു ബൂസ്റ്റപ്പ് ആയിരിക്കുക, വൈറലായി.
ഫുഡ് കഴിക്കുന്നതായാലും അങ്ങനെ തന്നെ കൊണ്ടുപോയാ മതി. എന്ത് പോസ്റ്റ്
അതായത് കേരള പോലീസ് തന്നെ ഷാജൻ സ്കറിയെ അങ്ങ് വൈറലാക്കി കൊടുത്തു. ആ നിങ്ങൾ ആർക്കെങ്കിലും ആർക്കെങ്കിലും വൈറലാകണമെങ്കിൽ മറ്റേ വിജയൻ ഏഭ്യന്തരത്തെ സമീപിച്ചാൽ മതി.
വൈറൽ? പിന്നെ പുള്ളിനെ ആർക്കും അറിഞ്ഞൂടല്ലോ, പുള്ളിനെ പിന്നെ ആർക്കും അറിയില്ലല്ലോ. ഇങ്ങനെയാണല്ലോ അദ്ദേഹം വൈറലാവാൻ വേണ്ടിട്ട്.
അതെ, ഇപ്പൊ അറിയാത്തവർക്ക് പോലും ഇപ്പം
അറിയാത്ത ആരുണ്ട്? അറിയാത്ത ആരുണ്ട്? പറ പറ, ആരുണ്ട്?
അത് തന്നെ അത് തന്നെ വിജയനും കുടുംബത്തിനുമെതിരെ നിരന്തരം വാർത്ത കൊടുക്കുന്ന ഷാജൻ സ്കറിയെ അറിയാത്ത ആരുണ്ട്?
വിജയൻ എന്ന് മണി കേട്ടാ പേരിട്ട് തന്നെ റെസ്പെക്ടോടെ വിളിക്കും.
ആ ആ മടി എന്നാ ദാസൻ, പീപ്പിൾസ് ദാസൻ, പീപ്പിൾസ് ദാസൻ, ആ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ.
മിസ്റ്റർ മിനിസ്റ്റർ, ചീഫ് മിനിസ്റ്റർ വിളിക്കുക. റെസ്പെക്ട് വേണം കേട്ടോ ഞങ്ങളുടെ മുഖ്യമന്ത്രിനെ
ആ അതെ അതെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ച ഏതാണ്ട് ചീത്ത വിളിച്ച പോലാണല്ലോ മൂപ്പര് നിയമസഭയിൽ എഴുന്നേറ്റ് എന്ന് മറ്റേ പ്രതിപക്ഷത്തെ ചീത്ത വിളിക്കൂലൂടെ.
വിളിക്കേണ്ട ടോണിൽ വ്യത്യാസമുണ്ട്.
ആ ദാസൻ, ജനങ്ങളുടെ ദാസൻ, അത് മതി. ആ അപ്പൊ ജനങ്ങളുടെ ദാസന്റെ ഏഭ്യന്തരത്തിന്റെ ആ കഥയും ആ തിരക്കഥയും പൊളിഞ്ഞടി.
അതെ, അങ്ങനെ
സുഹൃത്തുക്കളെ, ഞാനൊരു ഒരു കഥ, നിങ്ങൾ ആ കഥ കേൾക്കണം. രാത്രിയിൽ എട്ടര, കുചാക്കൂരിരുട്ട്, എങ്ങും നിശബ്ദത. അതാ ചാടിക്കേറി വരുന്നു കേരള പോലീസ്. ഷാജനെ പിടിക്കുന്നു, ഉണ്ണാൻ അനുവദിക്കുന്നില്ല, തുണിയിടാൻ അനുവദിക്കുന്നില്ല, തൂക്കിയെടുത്തു കൊണ്ടുപോകുന്നു. എന്നിട്ട് കസ്റ്റഡിയിൽ കിട്ടുമെന്നുള്ള അതിമോഹത്തിൽ എഫ് I ആറിൽ കണ്ടതെല്ലാം എഴുതി കൂട്ടി. അവസാനം മജിസ്ട്രേറ്റ് പറഞ്ഞു, കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ മാത്രം ഒന്നുമില്ലല്ലോ, ജാമ്യം, പുല്ല് പോലെ ജാമ്യം,
ജാമ്യം കിട്ടിയത് എങ്ങനെയാന്നൊക്കെ നിങ്ങൾക്ക് അറിയാം.
പിണറായി തുലയട്ടെ എന്നുള്ള.
കേസ് എന്തായിരുന്നു? കേസ് എന്തായിരുന്നു? ഞങ്ങളുടെ സർക്കാർ പിന്നെ കണ്ണും പൂട്ടി നോക്കിയിരിക്കണോ?
അയ്യോ, സ്ത്രീ വിരുദ്ധരെയൊക്കെ ഇവരങ്ങ് ഒരു ആ അതെ അതെ, സ്ത്രീവിരുദ്ധർക്കെതിരെ ഇവർ തക്ക മറുപടി കൊടുക്കും.
ഏ പിന്നെ ഞങ്ങൾ അതെ, ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല.
സ്ത്രീവിരുദ്ധരെ വെച്ചു പൊറുപ്പിക്കില്ല.
ഞങ്ങൾ സ്ത്രീപക്ഷ സർക്കാരാണ്.
അതുകൊണ്ട് തന്നെ പി ശശിയും പി കെ ശശിയും ഒക്കെ അങ്ങ് അകത്തളങ്ങളിലാ.
അത് പറഞ്ഞ് അത് പറഞ്ഞ് ഇത് അത് പറഞ്ഞ് ഇത് ഇത് ഇതാക്കണ്ട കേട്ടോ.
സ്ത്രീവിരുദ്ധ സ്ത്രീവിരുദ്ധർ, അതെ അതെ, സ്ത്രീവിരുദ്ധർ.
ആ എന്ന് പറഞ്ഞാലും ഞങ്ങള് പൊക്കിക്കൊണ്ട് വരുമല്ലോ.
ഉം ആ അത് തന്നെ, നിങ്ങൾ പൊക്കിക്കൊണ്ട് വരുന്നുണ്ടല്ലോ.
ഞങ്ങൾ നടപടി സ്വീകരിക്കും. ഞങ്ങൾ നടപടി, ഞങ്ങൾക്ക് പരാതി കിട്ടി, ഞങ്ങൾ നടപടി സ്വീകരിച്ചു.
കേട്ടോ കേട്ടോ. അയ്യോ, ആ പാതിരാ, അതെ അതെ, ആ പാതിരാത്രിക്കുള്ള ഇവരുടെ ആ ശുഷ്കാന്തി അത് നിങ്ങളൊന്ന് കാണണമായിരുന്നു.
ഞങ്ങൾ മുഖം നോക്കാതെ നടപടി.
ഏതാണ്ട് മറ്റേ തീവ്രവാദിയൊക്കെ പിടിച്ചോണ്ട് പോകുന്ന പോലെ ഷാജൻ സ്കറിയെ പിടിച്ചോണ്ട് പോയത്. നാണമോ? ഊച്ചാളിത്തരം കാണിക്കുന്നതിന് ഒരു മര്യാദ വേണ്ടേടോ.
അത് പരാതി കിട്ടിയ ടൈമിൽ ഞങ്ങൾ പിന്നെ നടപടി എടുക്കണ്ടേ?
ഓ ഉം ഹൈക്കോടതിയുടെ നഗ്നമായ ലംഘനം.
ഏഹ് ഞങ്ങൾ
ഹൈക്കോടതി ഉത്തരവുണ്ട്, ഷാജൻ സ്കറിയക്കെതിരെ എന്തെങ്കിലുമൊക്കെ കേസ് വരുവാണെങ്കിൽ മൂപ്പരെ നേരത്തെ അറിയിക്കണം. ഏഹ് കേസ് എന്താണ്, വകുപ്പ് എന്താണ് എന്നൊക്കെ അറിയിക്കണമെന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് തന്നെയുണ്ട്. അയ്യോ, എന്നിട്ട് ഞങ്ങളങ്ങ് മറ്റേ നിയമപാലകർ ചാടി അങ്ങ് ഇറങ്ങി. നിങ്ങൾ പണ്ട് മറ്റേ പി പി ദിവ്യ ഒളിച്ചിരുന്നപ്പോഴൊന്നും ഈ ശുഷ്കാന്തി കണ്ടില്ലല്ലോടോ വീട് വളഞ്ഞു പൊക്കിയെടുത്തോണ്ട് പോകാൻ.
അന്ന് ഞങ്ങൾ അത് ഞങ്ങൾക്ക് പ്രതി എവിടെയെന്ന് അറിഞ്ഞൂടായിരുന്നു. ഇത് എവിടെയുണ്ടെന്ന് പ്രതി എവിടെയുണ്ടെന്ന് അറിയാം.
ആ അതെ അതെ, ഗ്ലൂക്കോസും വെള്ളം കയറ്റാൻ കൊണ്ടുപോയത് മറ്റേ ബോധം കെട്ട് നിലത്ത് വീണ പി പി ദിവ്യ എടുത്ത് ഗ്ലൂക്കോസ് വെള്ളം കയറ്റാൻ കൊണ്ടുപോയത് ഇവരുടെ പോലീസുകാരാ.
വീട്ടിൽ തന്നെ
എന്നിട്ട് ഇവരുടെ പോലീസുകാർക്ക് അറിയില്ല, ഒളിവിൽ പോയേക്കുമായിരുന്നു, ഒളിവിൽ.
പ്രതി പ്രതിയെ പിടിക്കണ്ടേ? പ്രതിയെ പിടി സ്പോട്ടിൽ പിടിച്ചില്ലേ?
ഉം ഉം അതെ അതെ അതെ, പണ്ട് മറ്റേ കേസിലകപ്പെട്ട മറ്റേ ഇവരുടെ ആർഷോ ഉണ്ടല്ലോ, ആർഷോ സമര സമരവുമായി മറ്റേ സെക്രട്ടേറിയറ്റിന്റെ അല്ല അല്ല പോലീസിൻ പോലീസുമായിട്ട് ഏറ്റുമുട്ടാൻ വരെ തയ്യാറായതാ.
അതാണ് ഞങ്ങൾ കേരള പോലീസ് കൊണ്ടുപോകാൻ.
അന്നും ഇയാളുടെ ജാമ്യം റദ്ദാക്കിയതായിരുന്നു. അന്ന് പോലീസിനെ അറസ്റ്റ് ചെയ്യണ്ടായിരുന്നു. അത് കൺമുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വിലസിയത് ആർഷോ.
അനിപ്പോ
എന്നിട്ട് ഏതിനെ പിടിക്കണ്ട, അത് സ്ത്രീവിരുദ്ധനായിരുന്നു, സ്ത്രീവിരുദ്ധൻ.
ആർഷ ചേട്ടൻ ഇപ്പൊ എടുത്തന്നെ അത് പണ്ട് ഇത് ഇതങ്ങനത്തെ സ്ത്രീ ഇദ്ദേഹമൊക്കെ ഈ അതെ
ആ ആ അതെ, നിങ്ങളുടെ ഊച്ചാളിത്തരം. അതായത് ഇവരിറക്കിയ കഥയുണ്ടല്ലോ, ആട്ടപടലം കീറിയൊട്ടി അതിപ്പോ ഷാജൻ സ്കറിയക്ക് ഒരു ബൂസ്റ്റപ്പായി.
അതെ അദ്ദേഹത്തിനൊക്കെ എത്ര മില്യൺ വ്യൂസ് ഉള്ളതാണ്, എത്ര ആൾക്കാര് കാണുന്നതാണ്.
അതെ, ഇപ്പൊ വീണ്ടും കൂടി.
അപ്പോ അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു മനുഷ്യനല്ലേ?
അതെ അതെ അതെ,
അദ്ദേഹം ഇങ്ങനെ പറഞ്ഞാൽ അത് പലരെ ഇൻഫ്ലുവൻസ് ചെയ്യില്ലേ? അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് നടപടിയെടുത്തത്.
ആ അതെ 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 അതെ.
വേണമെങ്കിൽ ഞങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ തുറന്നു കൊടുക്കാം.
എസ് എഫ് ഐ ഒ കേസൊക്കെ ഉള്ള ആൾക്കാർ ഇപ്പോഴും മറ്റേ ക്ലിഫ് ഹൗസിൽ ഉണ്ട് ഉറങ്ങിയോ ഏമ്പക്കം വിട്ടും കിടക്കുക. ഉം ആ ആ
ഷർട്ട് കൊടുക്ക സമ്മതിക്കില്ല. ആ അത് പിന്നെ പി വി അൻവർ പെട്ടെന്ന് ചാടി ഇറങ്ങി വന്നല്ലേ, എന്തായിരുന്നു അത്?
അതാണോ എനിക്ക് ചോദിക്കാനുള്ളത്.
എല്ലാരും കൂടി ഭയങ്കര അടിയായിരുന്നല്ലേ, ഇപ്പൊ എന്ത് പറ്റി?
അതല്ലേ അതന്നെ. അല്ല, ശത്രുവിന്റെ ശത്രു മിത്രമെന്നാണല്ലോ പിണറായി ഇപ്പൊ കണ്ടുകൂടല്ലോ പി വി അൻവർക്ക്.
പക്ഷെ പക്ഷെ ഇവർ രണ്ടുപേരും ശത്രുക്കളായിരുന്നല്ലേ?
അതന്നെ, അൻവർക്ക അല്ല, അൻവർക്ക് അമ്പൂക്ക വന്ന് മറ്റേ ഷാജൻ സ്കറിയക്ക് വേണ്ടി സംസാരിച്ചിരിക്കുന്നു. ആ ഷാജൻ അങ്ങനെ തീവ്രവാദിയൊന്നും അല്ല. ആ മറ്റേ തിരുവനന്തപുരത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന മനുഷ്യനാ.
ഉം
നിങ്ങൾ പകരം പോയി അറസ്റ്റ് ചെയ്താലും കൂടെ വരുന്ന ആളാ. എന്ത് പറ്റിയോടോ അമ്പൂക്കായിക്ക്?
പകൽ ഞങ്ങൾക്ക് സൗകര്യമല്ല. ഞങ്ങൾ it's okay, അല്ലെങ്കിൽ ഞങ്ങൾ രാത്രി അറസ്റ്റ് ചെയ്യുള്ളൂ. ഞങ്ങൾക്ക് അതാണ് ഇഷ്ടം.
നിങ്ങളുടെ it's okay ഇവിടെ ആർക്കും വേണ്ട.
ഞങ്ങൾ ഞങ്ങളുടെ സർക്കാരെ
കേട്ടോ. ആഭ്യന്തരത്തിന്റെ തൊട്ടിത്തരമെന്നാണ് നാട്ടുകാർ പോലും പറയുന്നത്.
തൊട്ടിത്തരോ പ്രതിയെ പിടികൂടിയത്.
ഏതാണ്ട് ഈ തീവ്രവാദികളെ പോലും ഇവരെ ഇങ്ങനെ പിടിച്ചോണ്ട് പോയി നമ്മൾ കണ്ടിട്ടില്ല. എപ്പോഴാണെന്നറിയാമോ, മറ്റേ P F I P F ഐയെ നിരോധിച്ചായിരുന്നല്ലോ അന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ട് ഈ കൂട്ടത്തിലുള്ള എല്ലാത്തിനെയും തൂക്കി അകത്തിടണമെന്ന്. അന്ന് പോലും പി എഫ് ഐ തീവ്രവാദികളെ പിടിക്കാൻ മുട്ടുവിറച്ച കൈവിറച്ച പോലീസാണ് ഷാജൻ സ്കറിയെ മറ്റേ തീവ്രവാദിയെ പോലെ വീടൊക്കെ വളഞ്ഞ് മറ്റേ റൂട്ട് മാപ്പൊക്കെ ഉണ്ടാക്കി പ്ലാനിങ് ഒക്കെ ഉണ്ടാക്കി.
ഓ my God,
എടാ നാണം ഉണ്ടോടോ നിങ്ങക്ക്?
ഞങ്ങളുടെ ഞങ്ങളുടെ മാസ് നീക്കമാണത്.
നാണം ഉണ്ടോടോ? ഏ ഷാജൻ സ്കറിയെ പിടിച്ചതോ?
ആണുണ്ടോ? ഓ
അതെന്താ സുകുമാരക്കുറുപ്പ് വല്ലതുമാണോ?
അല്ല, പ്രതിയെ ഞങ്ങൾ പിടിച്ചു, അത്രേ ഉള്ളൂ.
ആ ആ
അതിപ്പോ ആരെന്നില്ല, മുഖം നോക്കാതെ നടപടി അത് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്.
ഉം
ആരെന്നൊന്നുമില്ല.
ആ മുഖം നോക്കാതെ നടപടി എടുക്കുന്നതിന് ആ മനുഷ്യനെ ഷർട്ട് ഇടിക്കാതെ കൊണ്ടുപോയത് എന്തിനാടോ?
ഷർട്ട് കൊടുക്കില്ല, ഷർട്ട് ഇടാതെ സ്റ്റേഷനിൽ വന്നാ മതി.
ഉം
മെഡിക്കൽ എന്താ മെഡിക്കൽ ചെക്കപ്പിന് ഞങ്ങള്
അതെന്താ അവിടെ ബോഡി വിത്ത് മസിൽ ഷോ വല്ലതും ഉണ്ടായിരുന്നോ ഷർട്ട് ഇടാതെ കൊണ്ടുപോകാനായിട്ട്? അതോ ക്യാമറ വല്ലതും നിങ്ങൾ ഏർപ്പാടാക്കിയായിരുന്നോ?
ഷർട്ട് കൊടുക്കില്ല. അത് പിന്നെ ഷർട്ട് ഇട്ടിരിക്കണം വീട്ടില്, ഷർട്ട് ഇടാതിരുന്നതിനാണ്, അതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചത്.
ഉം ആ അതെ അതെ, ഉടുമുണ്ട് പോലും ഇല്ലാതെ പിണറായിയെ പൊക്കിയെടുത്തോണ്ട് പോകുന്ന കാലം വരുമെന്ന് ആൾക്കാരൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്.
വീട്ടിലായാലും ആണോ?
ആ ആ എത്ര എത്ര കേസ് ആ അങ്ങനെ അതായത് ഷാജൻ സ്കറിയ പിണറായി കുടുംബം നക്കിയതിന്റെയും മുക്കിയതിന്റെയും ഒക്കെ കഥകൾ നിരന്തരം കൊടുക്കുന്ന ഇവർക്ക് പൊള്ളുന്നെന്ന്.
എന്തിന് എന്തിന് അവിടെ കേസ് അവിടെ കിടക്കത്തേ ഉള്ളൂ. ഞാൻ
അതുകൊണ്ടാണ് നീ ഊച്ചാളിത്തരം കാണിച്ചത്.
ആര് പറഞ്ഞേ? ഞങ്ങൾ കൃത്യമായ പരാതി കിട്ടി, അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നടപടിയെടുത്തു.
എടാ അപ്പൊ അപ്പൊ ഉം
അതിൽ എന്ത് എന്ത് പ്രതികാരമാണ് നിങ്ങൾ കാണുന്നത്?
ഉം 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 ആ
പറയൂ. എങ്കിൽ പിന്നെ ഞങ്ങൾ എത്ര പേർക്കെതിരെ ഈ നടപടി സ്വീകരിക്കണം? പറയൂ പറയൂ പറയൂ.
ഉം ആ എടാ ഇത് വിളിച്ചു പറഞ്ഞാൽ പോലും ആ മനുഷ്യൻ നിങ്ങളുടെ മറ്റേ പോലീസ് സ്റ്റേഷനിൽ ചെന്നേനെ.
നിങ്ങൾ പറഞ്ഞാൽ മതിയോ?
ആ എന്നിട്ട് ആ അതെ അതെ അതെ
ഞങ്ങൾ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. പ്രതികളെ വിളിച്ച് വാ വാ ഇങ്ങോട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് വരിക എന്നുള്ളത് ഞങ്ങളുടെ രീതിയല്ല.
ഉം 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 ഉം
ഞങ്ങൾ പരാതി കിട്ടി, പ്രതിയെ കസ്റ്റഡിയിലെടുത്തു, ചോദ്യം ചെയ്തു, മെഡിക്കൽ ചെക്കപ്പിന് കൊണ്ടുപോയി.
ഉം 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 ഉം
പിന്നെ ഷർട്ടിന്റെ കാര്യം, ഷർട്ട് കൊടുക്കില്ല.
ഉം ആ കയ്യേലും കൊടുത്തല്ലോ.
ആ ഇപ്പൊ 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 വന്നതും നിന്നതും ഒക്കെ ഒന്നായപ്പോ വില്ലൻ ഞങ്ങൾ തന്നെ അല്ലേ?
ആ ആ അതെ നിങ്ങൾ
അൻവർ ഒന്നായി, ഷാജൻ സ്കറിയയും ഒന്നായി, അപ്പോൾ വില്ലൻ ഞങ്ങൾ തന്നെ.
ആ അതെ വില്ലൻ നിങ്ങളാണ്. ഉം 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 ഉം
ഉം ഉം ഓക്കെ, മനസ്സിലാവുന്നുണ്ട്. യു ഡി എഫിലോട്ട് പോണോണ്ടല്ലേ ഈ ആ ചാട്ടം.
ആ അതെ.
നിങ്ങൾ ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുകയാണ്. ഇടതുപക്ഷ വിരുദ്ധതയാണ് ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇവര് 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 ഇവരുടെ ശത്രുക്കളെ
വലത് മാധ്യമങ്ങളെല്ലാം ഇടതുപക്ഷ വിരുദ്ധത വിതറുകയാണ്.
ഇവരുടെ സി പി എമ്മിനെതിരെ വാർത്ത കൊടുക്കാൻ പറ്റത്തില്ല, സി പി എം നേതാക്കൾക്കെതിരെ വാർത്ത കൊടുക്കാൻ പറ്റത്തില്ല, പിണറായിക്കെതിരെ വാർത്ത കൊടുക്കരുത്, വീണയ്ക്കെതിരെ വാർത്ത കൊടുക്കരുത്, കമലയ്ക്കെതിരെ കൊടുക്കരുത്, ദാ ഇപ്പൊ കൊച്ചുമോനെതിരെയും കൊടുക്കരുത്. കൊടുത്തു പോയ അവരെല്ലാം സി പി എമ്മുകാരുടെ ഹിറ്റ് ലിസ്റ്റിലാ. പിന്നെ അവരെയൊക്കെ തൂക്കിയെടുക്കാൻ ഇമ്മാതിരിയുള്ള ഊച്ചാളിത്തരം കാണിക്കും. എന്നിട്ട് അവസാനം വേട്ടയാടുന്നത് ഇവരാ. എന്നിട്ട് അവസാനം ഇവര് തന്നെ നിന്നങ്ങ് മോങ്ങി ഇരവാദം മുഴക്കും, അയ്യോ ഞങ്ങളെ വേട്ടയാടുന്നേ, അയ്യോ ഞങ്ങളെ വേട്ടയാടുന്നേ. എടോ
അതെ, ഞങ്ങളെ വേട്ടയാടുകയാണ് നിങ്ങള്.
എടോ അപ്പൊ ആ അതെ എടോ ഇരട്ട അപ്പൊ ഇരട്ടച്ചങ്കന് പോകുന്ന ഒരു എതിരാളിയാണ് ഷാജൻ സ്കറിയ എന്ന് നിങ്ങൾ സമ്മതിക്കുന്നു.
എന്താട്ടമാണ് നിങ്ങൾ ഞങ്ങളടുത്ത് കാണിക്കുന്നത്? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
പിന്നെ എന്തിനാണോ ഈ മാതിരി നാടകം?
അത് പിന്നെ അദ്ദേഹം മാത്രമാണ് ഞങ്ങളെ ഇപ്പോൾ കൂടുതലായി വിമർശിക്കുന്നത്. ആ
അപ്പൊ ഉള്ളതാണല്ലേ?
ഒരു മയത്തിലൊക്കെ പറയണ്ടേ?
അത് തന്നെ, അതെ അതെ അത് തന്നെ.
ഒന്നില്ലെങ്കിൽ ഞങ്ങൾ കേൾക്കുന്നതല്ലേ, ഞങ്ങൾക്ക് സങ്കടം വരില്ലേ?
എങ്ങനെ മുഖ്യ പറയാവോ ഷാജൻ സ്കറിയ സാറേ?
പോ.
ഉം
എന്ത് വിചാരിച്ചു നിങ്ങൾക്കറിയാമോ?
ആ എന്താ കുണ്ടിതപ്പെട്ടിരിക്കുക
അയ്യോ, ആ തമിഴ്നാട്ടിലെ പണ്ടത്തെ മുഖ്യമന്ത്രിയുടെ പേരെന്തായിരുന്നു?
പണ്ടത്തെ മുഖ്യമന്ത്രി.
ആ കെ കരുണാനിധിയെ വീട്ടിനകത്ത് കയറി എങ്ങനെയാണ് തൂക്കിയെടുത്തോണ്ട് പോയെന്നൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
ആ അതുപോലെയാണോ അതാണോ ഉദ്ദേശിച്ചത്?
ജലജ ആ അതുപോലെ അതിന്റെ ഷോർട്ടാണ് നിങ്ങൾ കണ്ടത്. നിങ്ങൾ ഇതിന്റെ വലുത് കാണാനിരിക്കുന്നതേ ഉള്ളൂ.
ഈ കരുണ
പണ്ട് ഓർമ്മയുണ്ട് കരുണാനിധിയെ പൊക്കിയെടുത്തോണ്ട് പോയത് വീടിന്റെ അകത്ത് കയറി.
എടോ ഈ കരുണാനിധിയെ ഷാജൻ സ്കറിയയൊക്കെ നിങ്ങൾ പറയാ. എടോ അതും ഇതും തമ്മിൽ എടോ എന്തുവാ അജ ഗജാന്തര വ്യത്യാസം ഉണ്ടടോ.
അത് പിന്നെ അത് ഞാൻ പിന്നെ കണക്ട് ചെയ്ത്
ആ ഇത് മനസ്സിലായില്ലേ? മാസ് കാണിച്ചു എന്ന് വരുത്തണം.
അതെ, ഞങ്ങൾ മാസ് കൊല മാസ്
ആ അവസാനം നിക്കറ് കീറിയത് ആരുടേതാ? ഇവരുടെ.
എന്ന് ആര് പറഞ്ഞു?
ഉം സോഷ്യൽ മീഡിയയിൽ ആ ആ വേടന്റെ കാര്യം മിണ്ടരുത്.
വേടന്റെ കാര്യത്തിൽ വേടന്റെ കാര്യത്തിൽ ഇതന്നെ സംഭവിച്ചത്.
അതന്നെ.
വേടനെ കുറ്റം പറഞ്ഞ് ഞങ്ങൾ തന്നെ ലാസ്റ്റ് പ്രൊട്ടക്ഷൻ ഒക്കെ കൊടുത്ത് വേദി ഒരുക്കി കൊടുത്തു.
ഉം അത് തന്നെ.
വാ,
വേടനെ എന്തൊക്കെയായിരുന്നു, മറ്റേ പോലീസുകാര് തൂക്കിയെടുത്ത് വളഞ്ഞിട്ട് പിടികൂടുന്നു, തൂക്കിയെടുത്തോണ്ട് പോകുന്നു. അവസാനം തണ്ട മറ്റേ അതേ പോലീസിന്റെ പ്രൊട്ടക്ഷനിൽ വേടന് സർക്കാർ തന്നെ പരിപാടി ഒപ്പിച്ചു കൊടുത്തേക്കുന്നത്. എന്തുവാടോ ഇത്?
ആ ഞങ്ങൾ മാസാണ്.
ഉം
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തെറ്റ് പറ്റിയാൽ ഞങ്ങളത് തിരുത്തും.
ആ എന്ത് കഞ്ചാവ് വലിക്കുന്നവനെ പരിപാടി ഉണ്ടാക്കി കൊടുത്തതാണോ?
എന്ത് ഒരു സെലിബ്രിറ്റിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ടുന്ന
സെലിബ്രിറ്റിക്ക് കഞ്ചാവ് വലിക്കാമെന്നാണോ? ആണോ?
എന്നാ പിന്നെ ആനക്കൊമ്പ് എവിടെ?
ഉം
സുരേഷ് ഗോപിയുടെ ഇവിടത്തെ മറ്റേ പുലിക്കൊമ്പ് എവിടെ? പുലിനകം എവിടെന്ന്? അതിനൊക്കെ ഉത്തരം പറഞ്ഞാൽ ഞങ്ങൾ വേടനെ ഞങ്ങള് ഞങ്ങൾ ഞങ്ങള്
ആരാ കേസെടുക്കേണ്ടത്? കേരളം ഭരിക്കുന്നതാരാ? ആ വകുപ്പൊക്കെ ആരുടെ കയ്യിലാ?
അവരെ നമുക്ക് തൊടാൻ പറ്റില്ല.
എന്നിട്ട് എന്താ കേസ്? നിങ്ങൾ പോയി കേസെടുക്കണോടോ? തൂക്കി അകത്തിടണം.
വേണ്ട, ഞങ്ങളെല്ലാം കോംപ്രമൈസ് ആക്കിയിട്ടുണ്ട്.
ആ
വേടന് ഞങ്ങള് വേദിയൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് കോംപ്രമൈസ് ആക്കിയിട്ടുണ്ട്.
അത് തന്നെ. അണ്ണൻ ഇനിയും പൊതുമധ്യത്തിൽ വലിച്ചോണ്ട് പാട്ട് പാടാം.
അപ്പൊ വലിക്കരുതെന്ന് പുള്ളി ഇന്നലെ പറഞ്ഞല്ലോ.
ആ ആ
ആ ആ ഞങ്ങളെ വേദി വന്നു നിന്നാണ് പറഞ്ഞത്, എന്നെ ആ കാര്യത്തിൽ നിങ്ങൾ കണ്ടുപഠിക്കരുതെന്ന്.
ആ
അതാണ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ള കലാകാരന്മാർ.
ആ ആ ആ അതെ അതെ അതെ.
ഞങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യും. സപ്പോർട്ട് ചെയ്യേണ്ടവരെ അല്ല, കല കലയെ സപ്പോർട്ട് ചെയ്യേണ്ടവരെ സപ്പോർട്ട് ചെയ്തും ജയിലിലാക്കേണ്ടവരെ ജയിലിലാക്കി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഉം എന്ത് വലിക്കുന്നതിനെയോ? ഉം ഉം
ആരെ ജയിലിലാക്കണം, ആരെ തൂക്കിയെടുക്കണം, ആരെ വേണ്ട രീതിയിൽ അറസ്റ്റ് ചെയ്യണം, എല്ലാം ഞങ്ങൾക്കറിയാം. ആരെ ഷർട്ട് ഇടിപ്പിക്കണം, ആരെ ഷർട്ട് ഇടിപ്പിക്കരുത്, എല്ലാം ഞങ്ങൾക്കറിയാം. ഞങ്ങൾ കൊലമാസാണ്. എന്തൊന്നും മിണ്ടാനില്ലേ? നാ ഇറങ്ങിപ്പോയോ?
അല്ല, വെളിവുള്ളവരോട് സംസാരിച്ചിട്ടല്ലേ കാര്യമുള്ളൂ.
എനിക്കിത് വെളിവില്ലേ?
ആ കമ്മി അത് തന്നെ.
ഞാൻ പറഞ്ഞില്ല എന്ത് കുഴപ്പം?
കമ്മി ഏതെങ്കിലും കമ്മി വിവരമുള്ള ഏതെങ്കിലും ഒരു കമ്മി നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ?
ഞാൻ ഞാനുണ്ട്.
ആ അതെ, ഉം അതാ നിങ്ങൾ കേട്ടോണ്ടിരുന്നത്.
എന്ത്
ഇപ്പൊ കഞ്ചാവ് വലിക്കുന്നവന് പരിപാടി സെറ്റ് ചെയ്ത് കൊടുത്ത സർക്കാർ.
അത് ഇത്തിരി കഞ്ചാവല്ലേ പിടിച്ചോളൂ.
ഏ
ഏ അത് ക്ഷമ പറഞ്ഞല്ലോ. പിന്നെ
അപ്പൊ ഇത്തിരി കഞ്ചാവ് കൈ വെച്ച് വലിച്ചിട്ട് ക്ഷമ പറഞ്ഞാൽ നിങ്ങൾ വെറുതെ വിടും, കേസെടുക്കത്തില്ലേ?
അങ്ങനെയല്ല, അതായത് വേടന്റെ കാര്യത്തിൽ അതല്ല സംഭവിച്ചത്.
ആ ആ എന്നാ ഞാനാണെ ഒരു ഒരു ഏഴ് ഗ്രാം കഞ്ചാവ് അല്ലെങ്കിൽ പോട്ടെ രണ്ട് ഗ്രാം കഞ്ചാവ് കയ്യിൽ വെച്ച് വലിക്കാം. നിങ്ങൾ ഞാൻ ക്ഷമ പറഞ്ഞാൽ നിങ്ങൾ എന്നെ വെറുതെ വിടും.
അവിടെ വേടൻ മാത്രമല്ല ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നത്, വേറെ കുറെ പേരുണ്ടായിരുന്നു.
അതുകൊണ്ട് അതുകൊണ്ട് വലിച്ചത് വലിച്ചതാണ്, പുകയുടെ എണ്ണമൊന്നും അല്ല ഇവിടെ നോക്കുന്നത്, വലിച്ചോ.
കോടതി ജാമ്യം കൊടുത്തോ?
ആ ആ എടോ, അതുകൊണ്ട് നിങ്ങൾ സർക്കാർ അവന് പരിപാടി ഉണ്ടാക്കി കൊടുക്കുവോ?
കോടതി ജാമ്യം കൊടുത്ത എന്തിനാ? കോടതി ജാമ്യം കൊടുത്ത എന്തിനാ? ഓ അത് പിന്നെ ഇത്രയും ജനപ്രിയനായ ജനസമ്മതിയുള്ള ഒരു
ഏ ആ അത് തന്നെ, നിങ്ങൾക്ക് ഇമാതിരി കാര്യങ്ങൾക്കൊക്കെ നല്ല തൽപര കക്ഷികളാണല്ലോ. കൂട്ടിക്കൊടുപ്പും കൂടക്കിടപ്പും വലിപ്പീരും വലിപ്പിക്കലും നിങ്ങൾക്ക് പുതുമയല്ലല്ലോ. ആ പറ.
ഇപ്പൊ എന്താ പ്രശ്നം? വേടനാണോ പ്രശ്നം?
ആ അല്ല അല്ല വേണ്ട, അവിടെ ഷാജൻ സ്കറിയ നിങ്ങൾ തുണി കൊടുക്കുകയില്ല, അതാ പറ.
ഷാജൻ സ്കറിയാണോ? ആ തുണി കൊടുക്കില്ല,
ആ തുണിയില്ലാതെ പോയാ.
തുണി ഇല്ലാതെ പോയാ മതി. ആ എപ്പോഴും വീഡിയോയിൽ തുണി ഷർട്ട് ഇട്ടിട്ടല്ലേ പറഞ്ഞത്, ഈ ഷർട്ട് ഇടാതെ ഇനി വന്നാ മതി.
ഉം ഉം ആ ആ
ഞങ്ങൾ കൊടുക്കില്ല, കൊടുക്കില്ല, കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ കൊടുക്കില്ല തന്നെ. എന്ത് കൊടുക്കണം?
ആഹാരം ആഹാരം പോലും കഴിപ്പിക്കാതെ, ആഹാരം കഴിക്കാതിരുന്ന മനുഷ്യനെ അതിന്റെ മുന്നിൽ മൂട്ടിന്ന് പിടിച്ചോണ്ട് പോയേക്കുന്നത് ആരുടെ എന്താടാ ചോദിച്ചപ്പോഴത്തേക്ക് പറയാണ് കേസുണ്ട് വാ വന്ന് വണ്ടി കയറാൻ.
അങ്ങനെ മാന്യമായിട്ട് പറഞ്ഞല്ലേ കൊണ്ടുപോയത്.
ആ ഉം എടാ അങ്ങനെ ഏതായാലും ഒരു വീട്ടിലോട്ട് ഇടിച്ചു വെള്ളി കയറി ചെന്നിട്ട് കേസുണ്ട് വാ ഇറങ്ങി വരാൻ പറഞ്ഞ പോലീസുകാരൻ എന്ന് വിളിച്ചാ അങ്ങ് ഉടനെ ഇറങ്ങി ചെല്ലണമെന്നാണോ?
കേസുണ്ട് വാ വണ്ടി കയറുന്നല്ലേ പറഞ്ഞല്ലേ, തൂക്കിയെടുത്തോണ്ടില്ലല്ലോ.
അതാണ് ഇവിടുത്തെ നിയമം. ഭരണഘടനാപരമായി ഒരു പൗരനുള്ള അവകാശം ഇതാണോ? അവന് അവകാശമുണ്ട്. എന്റെ പേരിലുള്ള കേസ് എന്താണ്, അറസ്റ്റ് വാറണ്ട് ഉണ്ടോ, ആരാണ് പരാതി കൊടുത്തത്, എന്താണ് പരാതി, ഇതൊക്കെ അറിയാനുള്ള അവകാശം അയാൾക്കുണ്ട്, ഏതൊരു പൗരനും ഉണ്ട്. തൊട്ടിത്തരം കാണിച്ചിട്ട് നിന്ന് വാചക കസർത്ത് നടത്തുന്നോ?
എന്നാ പിന്നെ ഈ ഷർട്ടും കൊടുത്തേക്ക്.
ആ അതായിരിക്കും നല്ലത്. മുഖ്യനോട് പറഞ്ഞേക്ക് ഷർട്ട് കൊടുത്തിട്ടുണ്ടെന്ന് കേട്ടോ.
ഓ
വീണയ്ക്കെതിരെ ഇനിയും വാർത്തകൾ ഉണ്ടാകും.
ഞങ്ങൾക്കിവിടെ പേടിയൊന്നുമില്ല.
ആ ഇല്ലില്ല, ആ അത് തന്നെ അത് തന്നെയാണ് ഷാജൻ സ്കറിയും ചോദിച്ചോണ്ടിരിക്കുന്നത്.
എന്ത് ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കുന്നോ?
ഓലപ്പാമ്പ് കാണിച്ചപ്പോഴേ കൊണ്ടോക്കോ, നിങ്ങൾക്ക് ഇതല്ലേ അറിയുള്ളൂ.
അങ്ങനെ ഇപ്പൊ കൊടുക്കണ്ട.
കഷ്ടം തന്നെ. നാറി നാണം കിട്ടും, ജാമ്യവും കിട്ടി ഷാജൻ സ്കറിയക്ക്. ഒലക്കയുടെ മൂട്.
ഒലക്കര moodu.